അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഒഴിവാകുകയാണ് നടൻ ഇടവേള ബാബു. ഇരുപത്തിയഞ്ച് വർഷം സംഘടനയുടെ ഭാരവാഹിത്വം വഹിച്ച ശേഷമാണ് ഇടവേള ബാബു പടിയിറങ്ങുന്നത്. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും mohanlal ഉം പിന്മാറുന്നുവെന്നാണ് വിവരം. സംഘടനയുടെ തലപ്പത്തേക്ക് പകരം ആര് വരുമെന്ന ചോദ്യം ഇതിനകം ഉയർന്നിട്ടുണ്ട്. പൃഥ്വിരാജ് സ്ഥാനം ഏറ്റെടുക്കണമെന്നാണ് ആഗ്രഹമെന്ന് ഇടവേള ബാബു ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ അമ്മ ഭാരവാഹി സ്ഥാനത്തേക്ക് ആരെത്തും എന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ shanthivila dinesh. ഇടവേള ബാബു സ്ഥാനമൊഴിയുന്നതോടെ താനുമില്ലെന്ന നിലപാടിലേക്ക് mohanlal മാറിയെന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയെന്ന് shanthivila dinesh പറയുന്നു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ആലങ്കാരിക പദവിയല്ലെന്ന് തെളിയിച്ച പ്രസിഡന്റാണ് മരിച്ചുപോയ നമ്മുടെ ഇന്നസെന്റ്. പതിനെട്ട് വർഷം തുടർച്ചയായി അദ്ദേഹം പ്രസിഡന്റായിരുന്നു. അമ്മ സംഘടനയുടെ പുഷ്കരകാലമായിരുന്നു. എല്ലാ സിനിമാ സംഘടനാ നേതാക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയും കാര്യങ്ങൾ താൻ പറയുന്നിടത്ത് എത്തിക്കുകയും ചെയ്ത തന്ത്രശാലിയായ പ്രസിഡന്റായിരുന്നു ഇന്നസെന്റ്. ആരോടും പിണങ്ങില്ല. പ്രത്യേകിച്ചും പ്രത്യേകിച്ചും ഈഗോയുള്ള നടീനടന്മാരുടെ സംഘടനയുടെ തലപ്പത്ത് വഴുതി വഴുതി പോകുന്ന ആൾക്കേ ഇരിക്കാൻ പറ്റൂ. അത് ഇന്നസെന്റ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തെന്ന് shanthivila dinesh പറയുന്നു. ട്വന്റി ട്വന്റി എന്ന സിനിമ dileep നിർമ്മിച്ചത് ഇന്നസെന്റിന്റെ കാലത്താണ്. ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം, ലാഭം വന്നാലും നഷ്ടം വന്നാലും അഞ്ചു കോടി നൽകാമെന്ന് dileep പറഞ്ഞിരുന്നു. അവന്റെ മുഴുവൻ കാശും പോകണമെന്നാശിച്ച പലരും അമ്മയിൽ തന്നെയുണ്ടായിരുന്നു. അവന്റെ നെകളിപ്പ് ഇതോടെ തീരുമെന്ന് കരുതിയവർ. പക്ഷേ ആരുടെയോ ഭാഗ്യം കൊണ്ട് പടം നന്നായി ഓടി. അഞ്ചു കോടിക്ക് പകരം ആറു കോടി dileep സംഘടനയ്ക്ക് കൊടുത്തെന്നും shanthivila dinesh പറയുന്നു. അമ്മ സംഘടനയുടെ പ്രസിഡന്റായി mammootty സ്ഥാനമേൽക്കില്ലെന്നും shanthivila അഭിപ്രായപ്പെട്ടു. ഇന്നത്തെ ചുറ്റുപാടിലും പ്രായത്തിന്റെ പ്രശ്നത്താലും അദ്ദേഹം പ്രസിഡന്റാകാൻ സാധ്യതയില്ല. താൻ ആലോചിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാരണത്താൽ ഈ സ്ഥാനം ഏറ്റെടുക്കാൻ പറ്റാത്തവരാണ് ഭൂരിഭാഗവും. ജനറൽ ബോഡിയിൽ പോലും പങ്കെടുക്കാത്ത ആളാണ് സുരേഷ് ഗോപി. അങ്ങനെ ഒരാളെ ആരെങ്കിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശുപാർശ ചെയ്യുമെന്നോ അദ്ദേഹം മത്സരിക്കുമെന്നോ എന്നെനിക്ക് തോന്നുന്നില്ല. തുടക്കം മുതൽ സംഘടനയ്ക്കകത്തെ പ്രബല വിഭാഗം സുരേഷ് ഗോപിക്ക് എതിരാണെന്നും shanthivila dinesh പറയുന്നു. ഗണേഷ് കുമാർ മന്ത്രിയായില്ലായിരുന്നെങ്കിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചേനെ. അദ്ദേഹം ഇപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പോലുമില്ല. മുകേഷ് എം എൽ എ ആയി തിരക്കിലാണ്. സിദ്ദിഖിനെയും ഒരു വിഭാഗം എതിർക്കുന്നുണ്ട്. അമ്മയിൽ നിന്ന് മാറി നിൽക്കുന്ന ദിലീപിനെ തിരിച്ചു കൊണ്ടുവന്ന് ജനറൽ സെക്രട്ടറി ആക്കാമെന്നും shanthivila dinesh അഭിപ്രായപ്പെട്ടു. എല്ലാവരെയും കൊണ്ടു നടക്കാൻ പറ്റിയ കൗശലം കയ്യിലുള്ള ആളാണ് dileep. സംഘടനയ്ക്കകത്ത് ദിലീപിന് പിന്തുണ ലഭിക്കുമെന്നാണ് എന്റെ വിശ്വാസം. ദിലീപിനെ എതിർത്തിരുന്ന ഭൂരിപക്ഷം പേരും പുറത്തുപോയി. dileep പക്ഷേ രാജിവെച്ചുവെന്നാണ് എന്റെ വിശ്വാസമെന്നും shanthivila dinesh വ്യക്തമാക്കി.